നമസ്കാരം. ഇസ്ലാമിൻ്റെ ആദർശങ്ങളെയും വിശുദ്ധ ഗ്രന്ഥങ്ങളെയും വളച്ചൊടിച്ച് ഭീകരവാദത്തിനും രക്തച്ചൊരിച്ചിലിനുമുള്ള മറയാക്കി മാറ്റുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും ഹീനമായ മുഖമാണ് Jaish-e-Mohammed പോലെയുള്ള സംഘടനകളിലൂടെ ലോകത്തിനു മുന്നിൽ അനാവൃതമാകുന്നത്. ഈ ഭീകര സംഘടന തീവ്രവാദത്തിൻ്റെ ചതുപ്പ് നിലത്തിലേക്ക് സ്ത്രീകളെ ആകർഷിക്കുവാൻ വേണ്ടി പുതിയതും എന്നാൽ അങ്ങേയറ്റം വിഷലിപ്തവുമായ തന്ത്രങ്ങൾ മെനയുന്നതായി പുറത്തുവരുന്ന വിവരങ്ങൾ അത്യന്തം ഗൗരവതരമാണ്. jemaat ul Muminat എന്ന പേരിൽ ഒരു വനിതാ വിഭാഗത്തിന് രൂപം നൽകിയിരിക്കുന്നത് ഭീകരവാദത്തിന്റെ അജണ്ടകൾക്ക് സ്ത്രീകളെ കരുക്കളാക്കാനുള്ള നീചമായ ശ്രമമാണ്. പാകിസ്ഥാനിലെ തീവ്ര യാഥാസ്ഥിതിക സാമൂഹിക വ്യവസ്ഥിതി സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നതിനെ വിലക്കുന്നുണ്ട്. ഈ ഫ്യൂഡൽ വിലക്കുകളെ തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുകയാണ് Jaish-e-Mohammed. പുറത്തിറങ്ങാൻ അനുവാദമില്ലാത്ത സ്ത്രീകളെ അവരുടെ വീടുകളുടെ സുരക്ഷിതത്വത്തിൽ ഇരുത്തി ജിഹാദിന്റെ വിഷവിത്തുകൾ പാകുവാൻ അവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നു. Tuhfat al-Muminat എന്ന പേരിലുള്ള ഓൺലൈൻ കോഴ്സ് മതപരമായ കടമകൾ എന്ന വ്യാജേനെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു ഡിജിറ്റൽ വലയാണ്. 40 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ലളിതമായ ഓൺലൈൻ ക്ലാസുകളിലൂടെ മസൂദ് അസറിന്റെ സഹോദരിമാർ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ മറ്റ് സ്ത്രീകളെ ഈ ഭീകര സംഘത്തിൽ ചേരാൻ പ്രോത്സാഹിപ്പിക്കുന്നത് തീവ്രവാദത്തിന് കുടുംബപരമായ അംഗീകാരം നൽകുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. ഈ നീക്കത്തിലൂടെ രണ്ട് ലക്ഷ്യങ്ങളാണ് Jaish-e-Mohammed നേടുന്നത്. ഒന്ന്, പാകിസ്ഥാൻ നടപ്പാക്കിയെന്ന് അവകാശപ്പെടുന്ന ധനകാര്യ കർമ്മസേനയുടെ നിയന്ത്രണങ്ങളെ മറികടക്കുക. രണ്ട്, തീവ്രവാദത്തിന്റെ ചീഞ്ഞളിഞ്ഞ വേരുകൾ ആഴത്തിലിറക്കാൻ കുടുംബ ബന്ധങ്ങളെയും വൈകാരിക അടുപ്പങ്ങളെയും ദുരുപയോഗം ചെയ്യുക. പഹൽഗാം ആക്രമണകാരികളിൽ ഒരാളായ ഉമർ ഫാറൂഖിന്റെ ഭാര്യ അഫീർ ഫാറൂഖിനെ വരെ ഈ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ കുടുംബങ്ങളെ പ്രതികാരദാഹികളാക്കി നിലനിർത്താനുള്ള വ്യക്തമായ തന്ത്രമാണ്. മസൂദ് അസർ ബഹാവൽപൂരിലെ മാർക്കസ് ഉസ്മാൻ ഒ അലിയിൽ നടത്തിയ പ്രസംഗത്തിന് ശേഷമാണ് ഈ പരിപാടിക്കായി സംഭാവന പിരിക്കൽ ഊർജിതമാക്കിയത്. കോഴ്സിൽ ചേരുന്ന ഓരോ സ്ത്രീയിൽ നിന്നും 500 പാക് രൂപ ഈടാക്കി ഈ ചെറിയ തുകകളിലൂടെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കുന്നത് തികച്ചും അധാർമികമായ പ്രവൃത്തിയാണ്. ചെറിയ തുകയായതുകൊണ്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എന്നാൽ ലക്ഷക്കണക്കിന് സ്ത്രീകളിൽ നിന്ന് പണം പിരിച്ചെടുത്ത് തങ്ങളുടെ ഭീകര ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുവാൻ ജെയ്ഷെ മുഹമ്മദിന് സാധിക്കുന്നു. തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം ലഭിക്കുന്നത് തടയാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ പാകിസ്ഥാൻ കപടമായി ലംഘിക്കുന്നു എന്നതിൻ്റെ തുറന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ പണപ്പിരിവ്. ഇതിനു പുറമെ ഈ വനിതാ വിഭാഗത്തിന്റെ രൂപീകരണം മെയ് മാസത്തിൽ ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനം ലക്ഷ്യമിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ വ്യോമാക്രമണത്തിന് ശേഷമാണ് എന്നതും ശ്രദ്ധേയമാണ്.
ആ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ സഹോദരൻ യൂസഫ് അസർ ഉൾപ്പെടെ കുടുംബത്തിലെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ തിരിച്ചടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനും നഷ്ടപ്പെട്ടവരുടെ പേരുകൾ ഉപയോഗിച്ച് പുതിയ വൈകാരിക വലകൾ നെയ്യുവാനും വേണ്ടിയാണ് ജയ്ഷെ മുഹമ്മദ് ഇപ്പോൾ സ്ത്രീകളെ ഇറക്കുന്നത്. അതായത് സ്ത്രീ ശാക്തീകരണം എന്നല്ല, മറിച്ച് സ്ത്രീകളെ ഒരു പ്രതിരോധ കവചമായും റിക്രൂട്ട്മെന്റ് ഉപകരണമായും ഉപയോഗിച്ച് തങ്ങളുടെ വിഷലിപ്തമായ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഈ ഭീകര പ്രസ്ഥാനം ചെയ്യുന്നത്. ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് തീവ്രവാദം പ്രചരിപ്പിക്കുകയും സ്ത്രീകളുടെ കടമകളെ ജിഹാദുമായി ബന്ധിപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നത് മതഗ്രന്ഥങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമാണ്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രസ്ഥാനങ്ങൾ മതത്തെ ഒരു ആയുധമായി ഉപയോഗിച്ച് യുവതലമുറയും സ്ത്രീകളെയും അവരുടെ വികലമായ ലോകവീക്ഷണത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. ചുരുക്കത്തിൽ ജയ്ഷെ മുഹമ്മദിന്റെ ജമാഅത്തുൽ മുഅ്മിനാത്ത് എന്ന വനിതാ വിംഗ് രൂപീകരണം ഭീകരവാദത്തിന്റെ സ്ത്രീവൽക്കരണവും സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗവും വിളിച്ചോതുന്നു. ഇത് അന്താരാഷ്ട്ര സമൂഹം അതീവ ഗൗരവത്തോടെ കാണേണ്ടതും ഇത്തരം വിഷലിപ്തമായ ഓൺലൈൻ പ്രചാരണങ്ങളെ തകർക്കാനായി ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാക്കി മാറ്റിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഉയരുന്ന ഈ ഭീകരപ്രവർത്തനങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.